ഇതേപോലെ മോനിനെ വിളിച്ചിട്ട് കുറച്ച് വർത്താനം പറയാ, അതേപോലെ ഏഷ്യാനെ കുറച്ച്. ഇന്നൊക്കെ ഈ പറയുന്ന ഈ മോനിനെയൊക്കെ നിങ്ങള് പട്ടീനെ പറത്തിക്കുന്ന മാതിരി നിങ്ങൾ ഭാസ്കര വൈദ്യരും കൂടി പറത്തിച്ച് എന്റെ കണ്ണിന്റെ മുന്നിലുണ്ട്. പണ്ട് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ നാല് അഞ്ചാ അഞ്ചിലല്ലേ നാലിലോ അഞ്ചിലോ പഠിക്കുമ്പോ ഇനിയും ഉണ്ണിക്കുട്ടനെയും കൊണ്ട് ഞാൻ ഉടനെ ഇന്റെ അച്ഛനോട് കച്ചറ ഉണ്ടാക്കിയാണ് ഇറങ്ങി പീടികയിലേക്ക് പോയാൽ പിറ്റേത്തെ ദിവസം നിങ്ങൾ മാമനെതിരെ കേസ് കൊടുത്ത്. മാമൻ ആ സമയത്ത് ഇവിടെ ഇല്ല. ഈ പൊരയില് അന്ന് നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ ഈ പൊരയിലുള്ള ആകെ രണ്ടേ രണ്ട് വ്യക്തികൾ, ഒന്നിന്റെ അച്ഛനും ഒന്ന് കുഞ്ഞിമേമയാണ്, പിന്നെ നിങ്ങളും ഞങ്ങളും. അല്ലാതെ അവിടെ വേറെ മനുഷ്യന്മാരോടല്ലേ. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും എന്റെ കണ്ണിന്റെ മുന്നിൽ നടന്ന കാര്യങ്ങളൊക്കെ. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ നടന്ന കാര്യങ്ങൾ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് നിങ്ങൾ ഞങ്ങളെ കൊണ്ട് വലിച്ചിറങ്ങിപ്പോയി നിങ്ങൾ പീടികയിലേക്ക്. പിറ്റേന്ന് നിങ്ങൾ മാമനെതിരെ കേസ് കൊടുത്തു. മാമങ്ങൾ എന്ത് ചെയ്തിട്ടാ നിങ്ങളെ മാമനെതിരെ കേസ് കൊടുക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. എന്നിട്ട് മക്കളായ ഞങ്ങളെ ചോദിക്കാൻ വേണ്ടി വന്ന കുട്ടനെയും മോനിയെയും മാമനെയൊക്കെ ഭാസ്കരമായി അവിടുന്ന് കൊടുവാളെടുത്ത് വെട്ടി പറത്തിക്കാൻ നോക്കി ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ. എനിക്കിപ്പോഴും ഓർമ്മയുള്ളതാണ്.
ഒന്ന് നേരിട്ട് ഇറങ്ങൂലേ ഇനി അതിനകത്ത് കാത്ത വന്നു.
നേരിട്ട് ഇറങ്ങാനുള്ള ധൈര്യമല്ലല്ലോ, ഗ്രില്ലിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കാനുള്ള ധൈര്യമല്ലല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, സതീനെ പ്രൊട്ടക്ട് ചെയ്യാനും ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനും ഭാസ്കര വൈദ്യർ ആരാ? അന്ന് എനിക്ക് പത്ത് വയസ്സാണ്, അഞ്ചാം ക്ലാസ് പഠിക്കാൻ ഞാൻ. അന്നായി ചോദിക്കാനുള്ള ബോധം പൊക്കണം എനിക്ക് ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാനത് ചോദിക്കുന്നുണ്ട്, ഭാസ്കര വൈദ്യർ ആരാ? ഇന്റെ മാമന്റെ കയ്യിൽ ഇന്ന ഞാൻ എനിക്ക് തീറ്റ മുട്ടാൻ ആളെ തൊട്ടിയാണ് എന്റെ അമ്മ എന്നെ പോറ്റി അതേമാതിരി തന്നെ എന്റെ മാമൻ എന്നെ പോറ്റിയില്ല. മാമനോട് കൊടുക്കുന്ന സമയത്ത് മാമനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ മാമനും ചെയ്തു തന്നിട്ടുണ്ട്. ഏതായാലും എന്റെ ശത്രുല്ലായിരുന്നു എന്റെ മാമൻ. അതേമാതിരി പറയുന്ന മോനിയും കുട്ടനൊന്നുമില്ല ശത്രുല്ലായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഇന്നത്തെ വരെ എല്ലാവരും ശത്രുവായിരുന്നു. മണി ശത്രുവായിരുന്നു, മോനി ശത്രുവായിരുന്നു, കുട്ടൻ ശത്രുവായിരുന്നു, കുറുങ്ങണത്തുകാരി ശത്രുവായിരുന്നു, എല്ലാവരും അത് ശത്രുവായിരുന്നു. ഇവരെ കൊടാളെത്തിയാണ് ഞങ്ങൾ ഭാസ്കര വൈദ്യരെ കൊണ്ട് വെട്ടി പറത്തിക്കാൻ വേണ്ടിയാണ് ഏർപ്പാടാക്കി. എന്നിട്ട് ആ ബില്ലിന്റെ ഉള്ളിൽ കൂടെ ഓൻ കൊടാളെത്തിയാണ് ചെന്നത് ഭാസ്കര വൈദ്യര്. അത് കഴിഞ്ഞിട്ട് പീഡിയയിൽ നിൽക്കാൻ തോന്നിയപ്പോ ഭാസ്കര വൈദ്യരെ മോൻ വന്ന് കത്തിയെടുത്ത് ഞങ്ങളെ കുത്തിക്കൊല്ലാൻ നോക്കി. ഓർമ്മ ഉണ്ടോ സതിക്കിതൊക്കെ? ഞങ്ങൾ അപ്പുറത്തെ റൂമിലിട്ടാണ് ഞങ്ങൾ ഏന്തി നോക്കുമ്പോ കത്തിയെടുത്ത് കുത്തിക്കൊല്ലാൻ വേണ്ടി വരും. അതുപോലെ ഓറഞ്ച് ഒരു കാര്യം കൊണ്ട് കൊടുക്കുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ. എന്റെ കണ്ണിന്റെ മുന്നിൽ ഞാൻ കണ്ടതാ സതിനെ കുത്തിക്കൊല്ലാൻ വേണ്ടിയാണ് ഭാസ്കര വൈദ്യരെ മോൻ വന്നത്. സതിക്കിതൊക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മിക്കണം സതി. ഇത്രയും ചെയ്ത് കൂട്ടി വെച്ചിട്ട് സതി പാവം, സതി നിഷ്കളങ്കതയുള്ള ഒരു മനുഷ്യത്തി. മക്കളെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ ഇല്ലാതെയാക്കിയിട്ട് സതി പഞ്ചപാവ സമൂഹത്തിന്റെ മുന്നിലും വേറുള്ളവരുടെ മുന്നിലും കുടുംബക്കാരുടെ മുന്നിലും. ഇതാണ് സതി.
ഇന്ന് ഇതിന് സതിക്ക് വേണ്ടി, സതിക്ക് തോന്നിയാസത്തിന് വേണ്ടിയിട്ട് തന്നെ മക്കളെ ഇല്ലാതാക്കണം, അതിനുള്ള കളിയാണ്. ഈ പൊരയിൽ എന്തൊക്കെ നന്നാവാതിരിക്കാൻ വേണ്ടി ചെയ്തു വെച്ചാൽ അത് മുഴുവൻ ചെയ്തു വെച്ച സതി. ഏത് മക്കളെ നന്നായാൽ സതി വീട്ടിൽ അടങ്ങേണ്ടി വരും എന്നുള്ള ഒരൊറ്റ ചിന്താഗതിയിലുണ്ട്. ഒന്നും വേണ്ട, സതി ഐ സിയുവിൽ കിടന്ന്, ഏറ്റവും വലിയ തെളിവുകളാ സതി ഐ സിയുവിൽ കിടന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മൂത്രമൊഴിപ്പിക്കാൻ വേണ്ടി വന്ന കുഞ്ഞുമേമ മൂത്രമൊഴിപ്പിക്കാൻ വേണ്ടി വന്നപ്പോ സതി പറഞ്ഞ ഡയലോഗ് ഉണ്ട്, എന്റെ ഫോൺ ഇങ്ങോട്ട് എടുക്കണ്ട, ഫോൺ വിളിച്ചു കഴിഞ്ഞായിട്ട് പറഞ്ഞ് എന്നോട് വൈദ്യുതി പീഡികയ്ക്കെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യത്തിന്റെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വേറെ ഡോക്ടറെ പോയി കാണിച്ചോളാം, ഇവിടെ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ല, ഞാൻ പോവാ പറഞ്ഞു. എന്നിട്ട് പോകാൻ കഴിഞ്ഞു ഇല്ല. അത് അത് I C യുന്ന് ഇറങ്ങി പോകാൻ നോക്കി, I C യുന്ന് ഇറങ്ങി പോകാൻ നോക്കിയ സതി നോർമൽ ആണോ അല്ലെ വട്ടാണോ എനിക്ക് അറിയാൻ കഴിയില്ല. I C യുന്ന് K M C T I C യുന്ന് ഇന്ന ഭാസ്കര വൈദ്യര് വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഇറങ്ങി പോകാൻ നോക്കി. I C യുവില് ഇ സി ജിന്റെ സാധനങ്ങളൊക്കെ നെഞ്ഞത്ത് അവിടെയും ഇവിടെയും വെച്ച് ഞാൻ കിടക്കുന്ന സമയത്ത് മൂത്രം ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് കുഞ്ഞിമേമായിട്ട് വന്നാ മൂത്രം ഒഴിപ്പിക്കാൻ ബാത്റൂമിൽ പോകാനോ കുഞ്ഞിമേനോട് കയറാൻ പറഞ്ഞപ്പോ ഞാൻ പോവാന്നാ പറഞ്ഞേ, എനിക്ക് ഫോണുണ്ട്, പേഴ്സുണ്ട്, പേഴ്സിൽ ഫോണുണ്ട്, കൊണ്ടാ ഞാൻ ഫോൺ വിളിക്കട്ടെ, ഞാൻ പോവാന്ന് I C യുന്ന്. അത് കഴിഞ്ഞിട്ട് ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ആൻജിയോഗ്രാം ചെയ്യാൻ. അവിടെ നിന്ന് പറഞ്ഞ് ഡോക്ടർമാരോട് ഇന്ന കുത്തിക്കറാൻ സമ്മതിക്കില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കി. ഡോക്ടർമാർ ഇന്ന അടക്കം എന്റെ കൂടെയുള്ള രണ്ടാൾക്കാരെയും കൂടി ഉള്ളിലേക്ക് വിളിച്ചു കയറ്റി. എന്നിട്ട് ചോദിച്ചു പുള്ളിക്കാരത്തിക്ക് എന്താ എന്ത് പ്രശ്നമുണ്ടോ, അങ്ങനെ എങ്ങനെയോ സമ്മതിക്കുന്നില്ല, ഭയങ്കര പ്രോബ്ലമാണ്. കുറച്ച് കഴിയുമ്പോ സമ്മതിച്ചു. എന്താണ് ശരിക്കും സതിക്ക് മെന്റലായിട്ടാണോ മക്കൾക്ക് എതിരെ അങ്ങനെ കളിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചെയ്ത് കൂട്ടിയതൊക്കെ സതിക്ക് ഭ്രാന്തായിട്ടാണോ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്തായിട്ടാണോ ഞാൻ ഈ പറയുന്നത്? ഈ പറഞ്ഞാൽ ഒരു കാര്യം പോലും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല, ഒരൊറ്റ കാര്യം പോലും ഞാൻ ഇല്ലാത്ത പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഉള്ളതാ പറഞ്ഞത്. ആർക്കാ ഭ്രാന്ത്? എനിക്ക് പറഞ്ഞു, ആർക്കാണ് ഭ്രാന്ത്? ഇത് മുഴുവൻ ചെയ്ത് കൂട്ടിയിട്ട് ഇന്നും സ്വന്തം മക്കളുടെ ജീവിതം വെച്ച് കണ്ട് കളിക്കുന്ന ആർക്കാണ് ഭ്രാന്ത്? കാരണം നാട്ടിൽ മുഴുവൻ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞാണ്ട് പ്രചരിപ്പിച്ച് നടക്കുന്നുണ്ട്. ഇതൊരു പ്രചരിപ്പിച്ച് നടക്കുകയാണ്, എനിക്ക് ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്താണ്. ചെയ്യുന്ന ചെറ്റത്തരങ്ങൾ ആ മുഖത്തോട് മുഖം നോക്കിയാണ് ചോദിക്കുന്നത്, വേറൊന്നുമല്ല. കാരണം ഇതിനൊരു അവസാനം ഉണ്ടാക്കണം. ഇല്ലാത്ത ഒന്നല്ല പറഞ്ഞത്, അനുഭവിച്ചതാ പറഞ്ഞത്. മിണ്ടാൻ തുടങ്ങിയ സമയം തൊട്ടിയാണ്ട് സതി സതി നമ്മളെ ശത്രുക്കളായിട്ട് കണ്ട് ഒരു കാലത്തും ഗുണം പിടിക്കരുതെന്ന് മുഖത്ത് നോക്കിയാണ്ട് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ചിറക് വെച്ച് പറക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ പറയാറില്ലേ നിങ്ങളെ അമ്മ നിങ്ങളെ കൊമ്പത്ത് പോരണ്ടാക്കി സമ്മതിക്കും നിൽക്കാൻ സമ്മതിക്കില്ലാന്ന്? അതിന്റെ അങ്ങേപ്പുറമാണ് നിങ്ങൾ സ്വന്തം മക്കളോട് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ അമ്മ പറഞ്ഞ കൊമ്പത്ത് പോരണ്ടാക്കി കൂടാൻ സമ്മതിക്കില്ല എന്ന് മാത്രമേ നിങ്ങളോട്. പക്ഷെ നിങ്ങൾ പറഞ്ഞാ അറിയോ, ചിറക് വെച്ച് പറക്കാൻ സമ്മതിക്കൂലെന്ന്. സ്വന്തം മക്കളാണ് ഏതൊരു തന്തേന്റെയും തള്ളേന്റെയും ആശ്രയം ഒരു സമയം കഴിഞ്ഞാൽ. അത് ആദ്യം മനസ്സിലാക്കണം.
പത്തമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി അത് മനസ്സിലായില്ലല്ലോ. കണ്ടവന്മാർ അരയിൽ ചരട് കെട്ടിയാണ്ട് ഇങ്ങോട്ട് കളിക്ക് കുഞ്ചിരാമ അങ്ങോട്ട് കളിക്ക് കുഞ്ചിരാമ എന്ന് പറയുമ്പോ ഈ തുള്ളല് മാത്രമേ സതിക്കറിയുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. I C യുവിൽ കിടക്കുന്ന സമയത്ത് ഭാസ്കരൻ വൈദ്യന് ഫോൺ വന്നിട്ട് I C യുവിൽ ഇറങ്ങി പായെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഭാസ്കരൻ വൈദ്യർ എന്ത് ചരടാപ്പം കൈ അരയെ കെട്ടിയത്? I C യുന്ന് വരെ ഇറങ്ങി പായണമെന്ന് നിങ്ങൾ തോന്നണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഇത്രയും അറിഞ്ഞാൽ മതി. നിങ്ങളുടെ ഈ മൗനം ഉണ്ടല്ലോ, സകല തോന്നിവാസം ചെയ്ത് കൂട്ടി വെച്ചിട്ട് തലയും മുൻകൂട്ടിയാണ് നിങ്ങൾ ഇതേ ചെയ്യുമെന്നുള്ളത് എനിക്കറിയാം. കാരണം നിങ്ങളോട് എന്ത് ചോദിച്ചാലും നിങ്ങൾ ഇതേ ചെയ്യാറുള്ളൂ. മിണ്ടാതിരിക്കുക, മുഖം വീർപ്പിച്ച് മിണ്ടാതിരിക്കുക. ഇത് മുഴുവൻ അംഗീകരിച്ചതാണല്ലോ, അത് മതി. കാരണം ഇല്ലാത്തൊന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാം ഞാൻ അനുഭവിച്ച കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഇത്ര കിട്ടിയാൽ മതി. ഇനി നാളെ എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം. ഇനി സത്യ ഒരാളോട് ഞങ്ങളെ കുറിച്ച് കള്ളത്തരം പറയില്ല. ഇനി ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു ആത്മഹത്യ ചെയ്താൽ വരെ അതിന് കാരണക്കാരി സത്യാന്നുള്ള എന്റെ തെളിവുകൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര മതി. സതി എന്ന് പറഞ്ഞ ഒരാളുടെ വ്യക്തിയുടെ ചെയ്ത്തുകൊണ്ടാണ് സ്വന്തം മക്കളുടെ ജീവിതം ഇല്ലാതെയാവുന്നതെന്നുള്ളതിന്റെ തെളിവ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അത്ര മതി. വീഡിയോ തെളിവ് എനിക്ക് അത്ര മാത്രം മതി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം കാത്തുന്നത്. അതുകൊണ്ട് എനിക്കിനി പറയാനുള്ള ഒന്നേ ഉള്ളൂ. ഈ വീഡിയോയിലാണെങ്കിലും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. കാരണം ഇപ്പോ ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും അല്ലാതെ ഇനി ഒരു തെളിവ് ഒരാളുടെ മുന്നിലുണ്ടാവില്ല. അതുകൊണ്ട് പറയാണ്, ഈ വീഡിയോയിലായിട്ടും തന്നെ പറയാണ്, ഞങ്ങളുടെ ഞാനും ഉണ്ണിക്കുട്ടനും അടങ്ങുന്ന ഞങ്ങൾ മക്കളുടെ ജീവിതം ഇല്ലാതെയാക്കിയത് ഞങ്ങളെ സ്വന്തം അമ്മയാണ്. ഇപ്പൊ നിങ്ങളെല്ലാരും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ കാര്യങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഈ സമൂഹം ഇങ്ങനെയൊരു തള്ളകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഞങ്ങൾക്ക് ഇനി വേറൊന്നും ചെയ്യാനില്ല. ഏത് ലെവലിൽ ഞങ്ങൾ ഇതിനെതിരെ, സ്വന്തം അമ്മയ്ക്കെതിരെ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. കാരണം സമൂഹം വിശ്വസിക്കൂല. പക്ഷെ ഇനി സമൂഹത്തിന് ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം ഇതല്ലാതെ ഇതിന്റെ മുന്നിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. ഈ ലോകം മുഴുവൻ ഇത് കാണുകയും ചെയ്യണം. ഇതല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ഒരമ്മയ്ക്കെതിരെ മക്കൾ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകം വിശ്വസിക്കൂല. എനിക്ക് നന്നായിട്ടറിയാം. കാരണം എല്ലാവരുടെയും അമ്മമാരും അമ്മമാരാണ്. എനിക്കുള്ള അമ്മ എന്റെ അമ്മയായിട്ട് തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇക്കാലത്രയും. പക്ഷെ ഞാൻ എന്റെ ഒരു അമ്മേനെ കുറിച്ച് ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പം നിങ്ങൾ ലോകത്തുള്ള നിങ്ങളെല്ലാവരും നിങ്ങളെ സ്വന്തം അമ്മമാരെ കുറിച്ച് ആലോചിച്ചിട്ട് ഈ കാര്യത്തിന് മനസ്സിലാക്കുള്ളൂ. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. കാരണം വെച്ചാൽ ഇത് വീഡിയോ റെക്കോർഡ് ആയതുകൊണ്ട്. ഞാൻ ഇല്ലാത്തതല്ല പറയുന്നത്. ഇനിയിപ്പോ ഞാൻ എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഞാനൊരു ആത്മഹത്യ ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ എന്റെ അനിയൻ എന്താ ഉണ്ണിക്കുട്ടന് ഒരു ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ പോലും ഇതിന് മുഴുവൻ കാരണക്കാരി എന്ന് പറയുന്നത് സ്വന്തം അമ്മയാണ്. സ്വന്തം അമ്മയുടെ തോന്നിവാസങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവിതം ഇല്ലാതെയാക്കി.
ഞങ്ങളുടെ ഇട്ടെറിഞ്ഞു പോകണമെങ്കിൽ എന്നോ പോയിരുന്നു, ഞങ്ങൾ എന്നോ പറഞ്ഞതാണ് പോവാണെ പോയിക്കോന്ന്. പക്ഷെ ഇക്കാലം അത്രയും പോവുകയും ചെയ്തില്ല. ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടാണ് ഈ സതി എന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചത്. അതുകൊണ്ട് ഇനി ഇനി ഇതിനേക്കാൾ കൂടുതലൊന്നും ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാനില്ല. കാരണം ഇത് തെളിയിക്കണമെങ്കിൽ ഇതല്ലാതെ വേറൊരു മാർഗമില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യത്തിന് മനസ്സിലാക്കണം. സതി എന്ന് പറഞ്ഞ വ്യക്തി എന്താന്നുള്ള ഈ ലോകം മനസ്സിലാക്കണം, ഇതല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ടാണ് ഞാനേതായാലും ഈ വീഡിയോ ഇവിടെ നിൽക്കുകയാണ്. ഇനി ഇത് ഈ ഒരു വീഡിയോ ചിലപ്പം ഞങ്ങൾ എന്റെ മരണശേഷമായിരിക്കും നിങ്ങൾ കാണുക. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനും എൻ്റെ അനിയനും നിൽക്കുന്നത്. മരണശേഷം മാത്രമേ കാണുള്ളൂ ചിലപ്പം, അതല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണും. കാരണം ഇത് ലോകം മനസ്സിലാക്കണം. ഈ പറയുന്ന ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ഭാസ്കരൻ വൈദ്യർ കാരന്തൂര് ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ച ഒരേ ഒരു വ്യക്തിയാണ്. അതിനുശേഷം സേതുമാധവൻ നായർ എന്ന് പറഞ്ഞിട്ട് സേതുമാധവൻ എം ടി ഫേസ്ബുക്കിൽ കയറി നോക്കിയാൽ അറിയാം. ഏഹ് അവന്റെ മോനുണ്ട്, എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, നിങ്ങൾ നോക്കിയാൽ മതി. അവനെ ഞാൻ മനപ്പൂർവ്വം ഞാൻ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് ആക്കിയതാണ്. ഇവൻ കോഴിക്കോടുള്ളതാണ്, കോൺഗ്രസ് പാർട്ടിന്റെ നേതാവാണ്. ഞാൻ ഈ വീഡിയോന്റെ കൂടെ അവന്റെ ഫോട്ടോയും കൂടി ഞാൻ കാണിച്ചു തരാം, സേതുമാധവന്റെ. അങ്ങനെ ഒരുത്തനും ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഒരുത്തനും ഇവിടെ നന്നാവേണ്ട ആവശ്യമില്ല. പിന്നെ രവി എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്. ഓൻ ഈ പൂജ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ഒരുത്തനാണ്. ഓന്റെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോന്റെ കൂടെ തന്നെ ഇടും. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഞങ്ങളുടെ ജീവിതം കുടുംബം നശിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരുത്തന്മാരും ഇവിടെ ജീവിക്കണ്ട. എല്ലാവന്മാരും ഈ സമൂഹം മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കായിട്ട് ഇവന്മാരെ കൊല്ലാനോ പിടിക്കാനോ ചെയ്യാനോ ആയിട്ട് ഞങ്ങൾക്ക് ജയിലിൽ പോയി കിടക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഇല്ലാതെ ആവുകയാണെങ്കിൽ ഇവന്മാരെ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ സമൂഹം മനസ്സിലാക്കണം. ഓരോ നായിന്റെ മക്കളും ഓന്റെ കുത്തിക്കഴപ്പിന് വേണ്ടിയിട്ട് ഇല്ലാതെയാക്കുന്ന ഇതേപോലെ ഞങ്ങളെ പോലെയുള്ള മക്കളുടെയും മക്കളെയും അതേപോലെ തള്ളമാരുടെയും തള്ളമാരും ജീവിതമാണ് ഓരോ നായ്ക്കളുടെയും കുത്തിക്കഴപ്പിന് വേണ്ടി ഇല്ലാതെയാക്കുന്നത്. അത് ഈ ലോകം കാണണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.